ഹലോ, ഇന്നത്തെ നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, ഞാൻ മീഷോയിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിയിരിക്കുകയാണ്. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ടൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ കേക്ക് ബേക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഐറ്റം വന്നത്. ഒരു ഐറ്റം കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിച്ച് നോക്കിയില്ല ഒരു സമാധാനമില്ല. എന്നെ പോലാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാനത് വേഗം തന്നെ അണ്ണച്ചോട് പറഞ്ഞു, അണ്ണച്ചി ഒന്ന് ഇത് വീഡിയോ എടുത്തു തരൂ, ഞാൻ വേഗം എന്താ ഇത് പൊട്ടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. കേക്ക് ബേക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ അത് ഓവനകത്തിരിക്കുന്ന സമയത്താണ് നമ്മൾ വന്നത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണുള്ളതെന്ന് നോക്കാം. എന്തായാലും വേഗം കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. നമുക്ക് വീട്ടിലിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. കാരണം അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അതുപോലെ തന്നെ കാണാൻ നല്ല ആണ്, അതുപോലെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എല്ലാം ഒന്ന് നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്നത് നമ്മൾ സെറ്റിയുടെ കവറാണ് എടുത്തിരുന്നത്. സെറ്റി കവർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വന്നേക്കുന്നത് മൂന്ന് മൂന്ന് ആറ് പീസും, മൂന്ന് പീസിൻ്റെ ഒരു വലിയ പീസും പിന്നെ രണ്ടെണ്ണം വെച്ചുള്ളത് നാലെണ്ണം ഉണ്ടല്ലോ, അങ്ങനെ അതാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സെറ്റിയുടെ കൂട്ടത്തിൽ നമ്മൾ ചെറിയ ടീപ്പോ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കവറും കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അടിപൊളി ഐറ്റമാണ്. നമുക്കൊന്ന് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നേ. എനിക്കത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നമ്മൾ കൊടുത്ത വിലയെക്കാട്ടിലും കുറച്ചുകൂടെ വെർത്തായിട്ടുള്ളൊരു ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇതിൻ്റെ മൂന്നാല് കളർ അവൈലബിൾ ആണ്. ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എടുത്തേക്കുന്നത്. ബ്ലൂ ഉണ്ട്, എന്താ ഡാർക്ക് മെറൂൺ ഉണ്ട്, അങ്ങനെ കുറേ രണ്ട് മൂന്ന് കളറുണ്ട്. ഞാനിതാണ് എടുത്തേക്കുന്നത്. പക്ഷേ എന്തായാലും അടിപൊളി ഐറ്റമാണ്, അടിപൊളി കളറുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെറ്റിയുടെ കവറെല്ലാം ഉടനെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം എനിക്ക് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളോടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നമ്മളിത് പ്രൊമോഷൻ വീഡിയോ അങ്ങനെ ഒന്നും തന്നെയല്ല കേട്ടോ. ചുമ്മാ നമുക്ക് കണ്ടപ്പം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനൊന്ന് വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. നമ്മുടെ മീഷോയിലുണ്ട്, അടിപൊളി ഐറ്റമാണ്. നാനൂറ്റി സംതിങ് രൂപയാണ് ഇതിനായത്. നാനൂറ്റിക്കുള്ള ആ ഒരു റേറ്റിനുള്ള ഐറ്റം അല്ല ശരിക്കും പറഞ്ഞാൽ, അതിനേക്കാട്ടും നല്ല കട്ടിയുള്ള അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.